ഹായ് ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് തിരുവല്ലയിലാണ്. തിരുവല്ലയിൽ എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ വീട്ടിലാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ നമ്മളൊരു കാർ എടുക്കുകയാണ്. പുത്തൻ കാറല്ല, ഇപ്പം അങ്കിളിൻ്റെ കയ്യിലിരുന്ന കാറാണ്. അത് നമ്മൾ മേടിക്കുകയാണ്. ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു എൻ്റെ പപ്പായ്ക്കൊക്കെ ഒരു കാർ എടുത്ത് കൊടുക്കണം എന്നുള്ളത്. പക്ഷെ ഞാനല്ലേ ഇപ്പം മേടിക്കുന്നേ എന്നുള്ളൊരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ. എനിക്കൊരു കാറ് എൻ്റെ കാശ് കൊണ്ട് മേടിച്ചു കൊടുക്കണമെന്നുണ്ടായിരുന്നു. അതിനിപ്പോൾ എപ്പോഴേലും മേടിച്ചു കൊടുക്കാമല്ലോ അല്ലേ. അപ്പം പപ്പായുടെ ഒരു ആഗ്രഹമായിരുന്നു ഒരു നല്ല കാർ. ഇവർ ഇത്ര നാളും എടുത്ത് ഓടിച്ചുകൊണ്ടിരുന്നത് ഒമിനിയായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല വണ്ടിയിൽ പോകുമ്പോൾ പപ്പ മാത്രം ഒരു ഒമിനിയെ പോകുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒരു കാറ് മേടിച്ചു കൊടുക്കണം, കാശ് സമ്പാദിക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ദൈവം സഹായിച്ചപ്പോൾ എനിക്ക് കാശ് കിട്ടില്ല. പക്ഷേ പപ്പ അത് ഒപ്പിച്ചു. അങ്കിളിങ്ങനെ പെട്ടെന്ന്, ഇതെല്ലാം പെട്ടെന്നുള്ളൊരു ഇതായിരുന്നു. അങ്കിളിങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ കാറ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പപ്പായുടെ കാശ് കുറച്ചിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മളങ്ങ് വാങ്ങി. അപ്പോൾ നമ്മൾ കാർ എടുക്കാൻ വന്നതാണ് തിരുവല്ലയിൽ. അപ്പോൾ കുഴപ്പമില്ലാത്ത കാറാണ്, ഫോർഡിൻ്റെ കാറാണ്. ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് വരൂ. അടച്ചോ അടച്ചോ.